ചരിത്ര പ്രസിദ്ധമായ കോതമംഗലം എൽദോമോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കലിലേക്കുള്ള ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥയാത്ര ഈ മാസം 30ന് ആരംഭിക്കും. ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ നിന്നും പുറപ്പെടുന്ന തീർത്ഥയാത്ര അടുത്ത മാസം 1ന് വൈകിട്ട് അടിമാലിയിൽ എത്തിച്ചേരും. ഒക്ടോബർ 2ന് പുലർച്ചെ അടിമാലിയിൽ നിന്നും തീർത്ഥയാത്ര കോതമംഗലത്തെ ബാവയുടെ കബറിങ്കലിലേക്ക് പുറപ്പെടും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോതമംഗലം എൽദോമോർ ബസേലിയോസ് ബാവയുടെ കബറിങ്കലിലേക്ക് ഇത്തവണ ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് 42-ാമത്തെ കാൽനട തീർത്ഥാടന യാത്രയാണ് നടക്കുന്നത്. ഈ മാസം 30ന് കോവിൽക്കടവ് സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും നെടുങ്കണ്ടം സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളിയിൽ നിന്നും കാൽനട തീർത്ഥയാത്രയ്ക്ക് തുടക്കം കുറിക്കും. 1ന് ശാന്തമ്പാറ, തൊട്ടിക്കാനം, മുരിക്കുംതൊട്ടി, മാങ്ങാത്തൊട്ടി, രാജകുമാരി, രാജാക്കാട്, പണിക്കൻകുടി, തോപ്രാംകുടി, വെള്ളത്തൂവൽ, മാങ്കുളം, ബൈസൺവാലി മേഖലകളിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നും തീർത്ഥയാത്ര പുറപ്പെടും. 1ന് വൈകിട്ട് തീർത്ഥയാത്രകൾ അടിമാലിയിൽ എത്തിച്ചേരും. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാപരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാവായുടെ 340-ാമത്തെ പെരുന്നാളിന് സഭ ഒരുങ്ങുന്നു. ഇടവക ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കോതമംഗലം ചെറിയ പള്ളിയിൽ അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. അതിനോട് അനുബന്ധമായി കേരളത്തിനും കേരളത്തിന് വെളിയിൽ നിന്നും ഒക്കെയും തീർത്ഥയാത്രകളിൽ അതിന്റെ ക്രമീകരണങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം 42-ാമത്തെ കാൽനട തീർത്ഥയാത്രയ്ക്ക് ഈ മാസം 30-ാം തീയതി പരിശുദ്ധ ബാവായുടെ കൂടെ വന്ന റമ്പാച്ചൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിവാസലിൽ നിന്ന് വിശുദ്ധ കുർബാനയോടുകൂടി തീർത്ഥയാത്രയ്ക്ക് ആരംഭം കുറിക്കുകയാണ്.
2-ാം തീയതി പുലർച്ചെ Adimaly സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും തീർത്ഥയാത്ര കോതമംഗലത്തെ ബാവയുടെ കബറിങ്കലിലേക്ക് പുറപ്പെടും. 2ന് അടിമാലിക്ക് പുറമെ വിവിധ മേഖലകളിൽ നിന്നും പുറപ്പെടുന്ന തീർത്ഥയാത്രകൾ കുത്തുകുടി മാരമംഗലം സെന്റ് ജോർജ് പള്ളിയുടെ മാർ ബസേലിയോസ് കുരിശുംതൊട്ടിയിൽ ധൂപപ്രാർത്ഥനയിൽ പങ്കുചേരും. തുടർന്ന് ഹൈറേഞ്ചിൽ നിന്നുള്ള 42-ാമത് തീർത്ഥയാത്രയുടെ സ്മരണാർത്ഥം 42 പതാകകൾ വഹിച്ചുകൊണ്ടുള്ള പതാക പ്രയാണം നടക്കും. യാത്രയ്ക്ക് കോഴിപ്പള്ളി കവലയിൽ സ്വീകരണം നൽകും. വൈകിട്ട് 5ഓടെ തീർത്ഥയാത്ര കബറിങ്കലിലെത്തി പ്രാർത്ഥിച്ച് വഴിപാടർപ്പിച്ച് പിരിയും. അടിമാലിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ഹൈറേഞ്ച് മേഖലാ അന്ത്യോക്യ വിശ്വാസ തീർത്ഥയാത്രാ സംഘം executive committee president father Isaac Abraham Menothumalil Corepiscopa, father doctor PV. Reji Palakkadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.